ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മ, ക്രൈസ്തവ കൺവെൻഷൻ നടക്കുന്ന മാരാമൺ എന്ന സ്ഥലമാണിത്. പമ്പയാറിൻ്റെ തീരത്ത് ഒരുക്കിയിരിക്കുന്ന പന്തലിൽ, ഓലമേഞ്ഞ പന്തലിലാണ് ഈ ഒരു മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. 129-ാമത് മാരാമൺ കൺവെൻഷൻ തുടങ്ങുവാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കി. 2024-ലെ കൺവെൻഷൻ്റെ ഒരുക്കങ്ങളും അവസാനഘട്ട ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അവസാനഘട്ട ഒരുക്കങ്ങളും ക്രമീകരണങ്ങളും ഒക്കെ കാണുവാനായിട്ട് നിങ്ങളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്നറിയാം. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. പമ്പയാറിന് കോഴഞ്ചേരി, പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിക്കടുത്ത് മാരാമൺ എന്ന് പറയുന്ന സ്ഥലം, അതിൽ താഴെ ഒഴുകുന്ന മന്ദമായി ശാന്തമായി ഒഴുകുന്ന പമ്പയാറിൻ്റെ മുകളിലൂടെയുള്ള ആ ഒരു പാലം, അത് പണ്ട് തൊട്ടേ ഉള്ള ഒരു ലാൻഡ്മാർക്കാണ്. മാരാമൺ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കെല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുക ഈ ഒരു പാലമാണ്. പണ്ട് ബ്രിട്ടീഷുകാർ പണിത പാലം തന്നെയാണ്, അതിപ്പോഴും അവിടെ നിലനിൽക്കുന്നു. എന്നാൽ പുതിയതായിട്ട് പാലം അപ്പുറത്ത് പണിതു തുടങ്ങിയിട്ടുണ്ട്. അത് എത്രയും വേഗം പണി പൂർത്തീകരിക്കും. എന്നാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട മാരാമൺ കൺവെൻഷൻ അവസാനഘട്ട ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. കടകളും അവിടുത്തെ പാലങ്ങളും അവിടുത്തെ പന്തലുകെട്ടും എല്ലാം ഇത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ, അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരോ ആണെങ്കിൽ ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുന്നതായിട്ട് മറന്നു പോകരുത്. തൊട്ടപ്പോൾ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത്, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് വരുന്ന വീഡിയോകളൊക്കെ നിങ്ങളുടെ കൺമുമ്പിലേക്ക് എത്തിച്ചേരും.
മിക്കവാറും എല്ലാ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു.
ഉം.
ഇനിയിപ്പം ബാക്കിയുള്ള കസേരകൾ ഇനിയും ബ്രിട്ടീഷ് സെൻറ്ററിലൊക്കെ കിടക്കുന്നതെല്ലാം കൊണ്ടുവരാനുണ്ട്.
ആ ആ ഏകദേശം എത്ര കസേരയാണ് നമ്മൾ?
അതിങ്ങനെ ആൾക്കാർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. താമസിക്കാതെ ഏകദേശം 12,000 കസേര നമ്മൾ ഇടുന്നുണ്ട്.
12,000 കസേരകൾ പന്തലിന് നമുക്കത് വഴി ഇറങ്ങാം.
ബാക്കി പന്തൽ ബാക്കി ഇവിടെ ആൾക്കാർ താഴെ ഇരിക്കുക.
ആ ആ ഓക്കെ, അത് കുഴപ്പമില്ല. രണ്ട് സൈഡിലേ ഉള്ളൂ കസേരകൾ അല്ലേ?
ആ രണ്ട് സൈഡിൽ മാത്രമേ, ബാക്കിയുള്ളിടം മുഴുവൻ ആൾക്കാർ നിലത്തിരിക്കുക.
ആ ഓക്കെ, ബാക്കി സ്റ്റേജെല്ലാം ഓക്കെ ആയി.
അത് നിലത്തിരിക്കാൻ വേണ്ടി തന്നെ ആൾക്കാർ വരുന്നവരുണ്ടല്ലോ.
ആ അത് തന്നെ, അത് തന്നെ. അതെ, നിലത്തിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു മാരാമൺ കൺവെൻഷൻ്റെ പ്രധാന
പിന്നെ ഇതിപ്പം അത് തന്നെ. പിന്നെ കഴിഞ്ഞ ഒരു 1.5 മാസമായിട്ട് ഇവിടെ ഒരു ആയിരക്കണക്കിന് ആൾക്കാരായി ഇതിൻ്റെ പിന്നിൽ ചെറുതും വലുതുമായിട്ടുള്ള പണികൾ ചെയ്തത്.
പിന്നിലെ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും.
അങ്ങനെ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്രയിലും ഒന്ന് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചത്.
അതെ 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 അതെ.
ഇതൊരു വലിയ സംഭവമല്ലേ ഇത്.
എനിക്ക് തോന്നുന്നു ഈ ലോകത്തിൽ തന്നെ ഈ ഒരു രീതിയിൽ പഴമയെ ഇപ്പോഴും നിലനിർത്തുന്ന ഒരു കൺവെൻഷൻ എന്ന് പറഞ്ഞാൽ എങ്ങുമില്ല.
ആന്നു ആന്നു ഇവിടെ മാത്രമേ ഉള്ളൂ, ലോകത്ത് എങ്ങുമില്ല. കാരണം ഇത്രമാത്രം ഇത് 7 ലോഡ് ഓല നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു, പൊള്ളാച്ചിയിൽ നിന്ന് കൊണ്ടുവന്നു.
അപ്പോൾ പൊള്ളാച്ചിയിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു. ആ ഏകദേശം എത്ര മടൽ കാണും
അതേ ഒരു 4000 ഇതിൻ്റെ 24 28 28,000 ലക്ഷം ആൾക്കാർക്ക് ഇരിക്കാനുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കാവുന്നത്.
ഇരിക്കാവുന്ന ഒരു പന്തലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ അടുത്ത് ഈ മാരാമണ്ണും പരിസരത്തുള്ള 30 ഇടവകളിൽ നിന്നുള്ള ആൾക്കാർ ആബാലവൃത്തം പുരുഷന്മാരും സ്ത്രീകളും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ വന്ന് ഇത് മെയ് എന്ന് പറഞ്ഞാൽ പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയൊരു മിഷണറി സമ്മേളനമല്ലേ ഇത്.
ആ അതെ, ആന്നാന്നാന്നാന്ന്. അതെ അതെ തന്നെ, അതുകൊണ്ട് എൻ്റെ അത് തന്നെ
ക്രൈസ്തവരുടെ ഇടയിൽ സന്ദർശിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതിമത ഭേദമന്യേ ഇതിൻ്റെ അകത്ത് വന്ന് പങ്കെടുക്കുന്നു എന്നുള്ളത്.
എല്ലാവരും വരിക എന്നുള്ളത് അത് തന്നെ
അതായത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും മറ്റേ ക്രൈസ്തവരും എല്ലാ ജാതിക്കാരും എല്ലാ സഭക്കാരും ഇവിടെ വന്ന് ഇതിൽ വന്ന് പങ്കെടുക്കുന്നുള്ള ഒരു വലിയൊരു പ്രത്യേകതയാണ്.
പങ്കെടുക്കുക എന്നുള്ളതാണ്. എനിവേ, ദൈവകൃപയാൽ ഇത്രയൊക്കെ കാര്യങ്ങൾ ഭംഗിയായി.
അത് തന്നെ, അത് തന്നെ.
ഇപ്പോൾ കാര്യങ്ങൾ ഇനി ഭംഗിയായിട്ട് നടക്കട്ടെ.
ഇനിയിപ്പം എല്ലാം ദൈവകൃപയാലെല്ലാം ഭംഗിയായിട്ട് പോകുന്നു.
അതെ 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 അതെ
പിന്നെ അനേകരുടെ പ്രാർത്ഥനയുണ്ട്, അതിൻ്റെ ഒരു വിജയം കൂടിയാണ്.
അതെ.
ഇപ്പം ഞാൻ നേരത്തെ ഇതിൻ്റെ മാനേജിങ് കമ്മിറ്റി ഒക്കെ ഉണ്ടെങ്കിലും ആദ്യമായിട്ട് അതിൻ്റെ ട്രഷററായിട്ട്, ട്രഷറെന്ന് പറഞ്ഞാൽ ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ്.
എബിച്ചാനും ഈ ഒരു ചുമതലയിൽ ആദ്യമായിട്ടാണോ? പക്ഷേ ട്രഷററായിട്ട് പാരിച്ചുത്തര അതെ, ട്രഷറിനാണ് എല്ലാം കൊണ്ടും ഒരു വലിയ തലവേദന ട്രഷറിനാണ് ഓരോ കാര്യങ്ങളും നടത്തുന്നത്.
എല്ലാം ദൈവം നടത്തുന്നു. അത് തന്നെ, വലിയൊരു എല്ലാം ദൈവം തമ്പുരാൻ നടത്തുന്നു.
ഓക്കെ, അപ്പോൾ
പിന്നെ ഒരുക്ക പ്രാർത്ഥനകൾ ഇന്ന് സമാപിക്കുകയായിരുന്നു. ഒരുക്ക പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ
ഇങ്ങനെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇരുന്ന ആൾക്കാർ പ്രാർത്ഥിക്കുന്നു.
All the best.
Okay, thank you.
നമ്മുടെ കോഴഞ്ചേരി TK റോഡിൽ നിന്നും മാരാമൺ കൺവെൻഷൻ നഗറിലേക്ക് പോകുന്ന വഴിയാണ് ഈ വഴിത്താരകളെല്ലാം. നമുക്കറിയാം, മാരാമൺ കൺവെൻഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെയെല്ലാം കടകളായിരിക്കും. ഇപ്പോൾ ക്രമീകരണങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. കടകളൊക്കെ അവർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണാം. അവിടെ നിരവധി ഗാർഡൻസ്, അതുപോലെ തന്നെ ഒട്ടനവധി ഒട്ടനവധി സ്റ്റാളുകളാണ് അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെല്ലാം വന്ന് അവസാന കാര്യങ്ങളിലേക്ക് ക്രമീകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മാരാമൺ കൺവെൻഷൻ നഗറിലേക്ക് പോകുന്ന വഴികളാണ്. അപ്പോൾ നമുക്ക് നേരെ മാരാമൺ കൺവെൻഷൻ നഗറിലേക്ക് നമുക്ക് ചെല്ലാം.
പ്രധാന റോഡിൽ നിന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ മനോഹരമായ പാലമാണ്. ഏകദേശം 3 പാലങ്ങളാണ് വിശ്വാസികൾക്കും അതുപോലെ സഭാ നേതാക്കന്മാർക്കും ഈ പന്തലിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഉള്ളത് ഒരുക്കിയിരിക്കുന്നത്. മന്ദമായി ഒഴുകുന്ന ഈ പമ്പയാറിന് കുറുകെ ഒരുക്കിയിരിക്കുന്ന താൽക്കാലിക പാലങ്ങൾ. അന്ന് നമ്മുടെ മാരാമൺ മണപ്പുറത്തേക്ക് കയറുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത് യുവജന സഖ്യത്തിന്റെ ഭക്ഷണശാലയാണ്. അവരിവിടെ my cafe എന്നുള്ള പേരിൽ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. തൊട്ടിപ്പുറത്ത് മിഷൻ ടു the blinds, തൊട്ടപ്പുറത്ത് ധർമ്മഗിരി മന്ദിരം ഭക്ഷണശാല, മാർത്തോമ സുവിശേഷ സേവാ സംഘത്തിന്റെ ഇതെല്ലാം ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ് ഇതിൻ്റെ എല്ലാം ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആത്മപ്രകാശം പകൽ വെളിച്ചമായി പകലോനല്ല, രാത്രി വെളിച്ചമായി പനിമതിയല്ല. നീതി സൂര്യനേശു എന്നുള്ളിൽ. കഷ്ടകാലങ്ങളിൽ ദുഃഖവേളകളിൽ പരിക്ഷീണിതനായിടുമ്പോൾ, കഷ്ടകാലങ്ങളിൽ ദുഃഖവേളകളിൽ പരിക്ഷീണിതനായിടുമ്പോൾ, ഓരോ യാമവും പിരിയാതെന്നെ എന്റെ ദൈവം കരുതിടുന്നു. ഓരോ യാമവും പിരിയാതെന്നെ എന്റെ ദൈവം കരുതിടുന്നു. പകൽ വെളിച്ചമായി പകലോനല്ല, രാത്രി വെളിച്ചമായി പനിമതിയല്ല, നീതി സൂര്യനേശു എന്നുള്ളിൽ.
മാരാമൺ കൺവെൻഷൻ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുകയാണ്.
പേര് പറഞ്ഞ?
എൻ്റെ പേര് അമ്പോറ്റി മാരാമൺ, DSMCയിലെ ട്രഷററാണ്.
ഓക്കെ. എന്തുവായി, അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
നമ്മുടെ അവസാനമായി പന്തലിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് എല്ലാം നടക്കുന്നു. കൊയറിൻ്റെ സീറ്റിംഗ് എല്ലാം കഴിഞ്ഞു. അതുപോലെ സൗണ്ട് സിസ്റ്റം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റിൻ്റെ ഇച്ചിരി അപര്യാപ്തതയുണ്ട്. അത് വൈകിട്ടത്തോടു കൂടി അതും ശരിയാകും എന്ന് വിശ്വസിക്കുന്നു.
ആ, ശരിയാ. ഓക്കെ. എത്ര അംഗങ്ങളുടെ കൊയറാണ്?
101 അംഗങ്ങളുള്ള കൊയറാണ് എല്ലാ വർഷവും പാടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഈ വർഷവും അത് തന്നെ നിലവിൽ തുടരുന്നു.
ഓക്കെ.
51 ഫീമെയിൽ വോയിസും 50 മെയിൽ വോയിസുമാണ് ഇതിൽ പങ്കുകൊള്ളുന്നത്.
ഓ, പങ്കുകൊള്ളുന്നത്. പിന്നെ ഇൻസ്ട്രുമെൻസൊക്കെ?
ഇൻസ്ട്രുമെൻറ്റ്സ് 9 പേരടങ്ങുന്ന ഒരു ഓർക്കസ്ട്രയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
ഓക്കെ. ബാക്കി ക്രമീകരണങ്ങളൊക്കെ ഇന്ന് രാത്രി കൊണ്ടെല്ലാം ഓക്കെയാണ്.
ബാക്കി ക്രമീകരണങ്ങൾ ഇന്ന് രാത്രി കൊണ്ടെല്ലാം പൂർണ്ണമാകും.
അപ്പോൾ നാളെ കൊയർ ടെസ്റ്റ് ചെയ്യത്തുള്ളൂ? അതോ
നാളെ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി കൊയറംഗങ്ങൾ വരും.
ടെസ്റ്റിങ് വരും? ഓ, പാട്ട്.
ആദ്യത്തെ ഗാനമൊക്കെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് 1:30-യോടുകൂടി പാട്ട് ആരംഭിക്കും.
ഓ, അത് ശരി. ആരംഭിക്കുക.
അനുഗ്രഹത്തിന് വേണ്ടി എല്ലാ വിശ്വാസികളും പ്രാർത്ഥിക്കണം. വിശ്വാസികളുടെ പ്രാർത്ഥനയാണ് ഈ കൺവെൻഷനെ നിലനിർത്തുന്നത്. എല്ലാ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു.
കഷ്ടകാലങ്ങളിൽ ദുഃഖവേളകളിൽ പരിക്ഷീണിതനായിടുമ്പോൾ, കഷ്ടകാലങ്ങളിൽ ദുഃഖവേളകളിൽ പരിക്ഷീണിതനായിടുമ്പോൾ, ഓരോ യാമവും പിരിയാതെന്നെ എൻ്റെ ദൈവം കരുതിടുന്നു. ഓരോ യാമവും പിരിയാതെന്നെ എൻ്റെ ദൈവം കരുതിടുന്നു. പകൽ വെളിച്ചമായി പകലോനല്ല, രാത്രി വെളിച്ചമായി പനിമതിയല്ല, നീതി സൂര്യനേശു എന്നുള്ളിൽ നിത്യമാ പ്രകാശമായുണ്ട്. നീതി സൂര്യനേശു എന്നുള്ളിൽ നിത്യമാ പ്രകാശമായുണ്ട്. കഷ്ടകാലങ്ങളിൽ ദുഃഖവേളകളിൽ പരിക്ഷീണിതനായിടുമ്പോൾ, കഷ്ടകാലങ്ങളിൽ ദുഃഖവേളകളിൽ പരിക്ഷീണിതനായിടുമ്പോൾ, ഓരോ യാമവും പിരിയാതെന്നെ എന്റെ ദൈവം കരുതിടുന്നു. ഓരോ യാമവും പിരിയാതെന്നെ എന്റെ ദൈവം കരുതിടുന്നു. പകൽ വെളിച്ചമായി പകലോനല്ല, രാത്രി വെളിച്ചമായി പനിമതിയല്ല. നീതി സൂര്യനേശു എന്നുള്ളിൽ നിത്യമാ പ്രകാശമായുണ്ട്. നീതി സൂര്യനേശു എന്നുള്ളിൽ നിത്യമാ പ്രകാശ.